Hi hello, welcome back to our channel Jilus World. ദേ ഞാൻ വന്നിരിക്കുന്നത് ബോൾസത്തിൻ്റെ ഒരു പുതിയൊരു അടിപൊളി കോംബോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ദേ ഞാൻ പാക്കിങ്ങിന് വേണ്ടിയിട്ടുള്ളതൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാദ്യം തന്നെ പറയാം, ഇത് പത്ത് പ്ലാന്റിൻ്റെ ഒരു കോംബോയാണ്. ഇതിൽ വാങ്ങുമ്പം ഇതിൻ്റെ ഫെർട്ടിലൈസർ നമ്മൾ ഫ്രീ ആയിട്ട് ഇതിന് കൊടുക്കുന്നതാണ്. എല്ലാവരുടെയും വീട്ടിൽ പ്ലാന്റ്സ് പിടിക്കണമല്ലോ, അതുകൊണ്ടാണ് ഇതേണ്ട ഇങ്ങനത്തെയാണ് നമ്മളിപ്പോൾ കൊടുക്കുന്ന പ്ലാന്റ്സുകൾ. ഇത് നോക്കിയോണം, ചില പ്ലാന്റ്സുകൾ കുറച്ച് ചെറുതായിരിക്കും. അത് തായ്ലൻഡ് വെറൈറ്റിയുടെ കുള്ളൻ വെറൈറ്റീസാണ് അങ്ങനെ ചെറുതായിട്ടൊക്കെ വരുന്നത് കേട്ടോ. അതെന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ മദർ പ്ലാന്റിന് അരയടിയിൽ കൂടുതൽ ഹൈറ്റ് വെക്കത്തേ ഇല്ല, അതാണ് കേട്ടോ. ഇത്രയും നല്ല ഹെൽത്തി ആയിട്ട് റൂട്ടഡായിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ സെയിലിന് ഇപ്പോൾ ഉള്ളത്. അപ്പം കഴിഞ്ഞ ദിവസം മഴയായതുകൊണ്ട് കുറച്ച് പൂവൊക്കെ പോയിട്ടുണ്ട്. അപ്പം ചില കഴിഞ്ഞ കോംബോയിലാണേലും എനിക്ക് എല്ലാവർക്കും പൂവോട് കൂടി കൊടുക്കണമെന്നൊരാഗ്രഹമായിരുന്നു. പക്ഷേ ചിലർക്കൊക്കെ പൂ പൂവോട് കൂടി കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും മൊട്ടുള്ളതൊക്കെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതേണ്ട എല്ലാ വെറൈറ്റീസും ഉണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. അപ്പം അതുപോലെ തന്നെ ഇതിൻ്റെ സിമ്പിളായിട്ടാണ് നമ്മളിത് പിടിപ്പിച്ചിരിക്കുന്നത്. നോക്കിക്കേ, ഇത് കട്ടിയായിട്ടൊന്നുമില്ല. അതേ ഫെർട്ടിലൈസർ നിങ്ങളും അവിടെ അങ്ങ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇതിന് ഈ ഫംഗസ് വല്ലതും പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാഫ് ഇട ഇടയ്ക്ക് അടിച്ചു കൊടുക്കണം. പിന്നെ ഇതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഞാനൊരു വീഡിയോയിൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. ഇതിൻ്റെ മദർ പ്ലാന്റ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചായിരുന്നല്ലോ, അടിപൊളിയാണ് കേട്ടോ. അപ്പം ഇതിലെത്ര ഷൂട്ടാണ് വരുന്നതെന്നറിയാം? ഒരു പ്ലാന്റിൽ തന്നെ ശരിക്കും ഒരു പത്ത് നൂറ് ഷൂട്ടിൽ കൂടുതൽ വരുന്നുണ്ട് ഒരു ഇതിൽ. അപ്പം നിങ്ങളത് ഓർക്കും ചുമ്മാതായിരിക്കുമെന്ന്. ഇത് ഞാൻ കാണിക്കാം, നോക്കിക്കോ നോക്കിക്കോ, വരുന്ന വരവ് കണ്ടോ, എന്തോരെയാന്ന് നോക്കിക്കോ. ഇതിൻ്റെ അകത്തൊക്കെ എന്ത് കൃത്രിമം കാണിക്കാനായിട്ടാണ്. ഇത് നോക്കിക്കോ, ഒരു ഷൂട്ട് വരുന്ന കണ്ടോ, അടിപൊളിയല്ലേ? ഇത് ശരിക്കും ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, ഇതുപോലെ തന്നെ വരും. ഡി എ പി മാത്രമാണ് ഇതിൻ്റെ വളങ്ങൾ കേട്ടോ. ഇതൊക്കെ ഈ പൂക്കളൊക്കെ കണ്ടോ, അപ്പോൾ ഇങ്ങനെ തന്നെ പ്ലാന്റ് ഇരിക്കും കേട്ടോ. അതിനാണ് അത്യാവശ്യം ഒരു നല്ല വലിയൊരു പോട്ടിലേക്ക് തന്നെ നമ്മൾ സെറ്റ് ചെയ്യാൻ പറഞ്ഞത്. അപ്പം ഞാൻ ഈ കോംബോയ്ക്ക് വേണ്ടുന്നവർക്കുള്ള ഈ ഫെർട്ടിലൈസർ എടുത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം, സാധാ കോളിലും കോൺടാക്റ്റ് ചെയ്യാം. Nine four nine six double two double six zero one, ഇങ്ങനെ nine four nine six double two double six zero one contact ചെയ്താൽ മതി കേട്ടോ. അപ്പം നമുക്ക് അടുത്ത ഇതിൽ കാണാം. Okay, bye.